ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് മുഴുവനായിട്ട് കാണുക, അതുപോലെ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ രാവിലെ ചായക്ക് കടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞായറാഴ്ചത്തെ വീഡിയോ ആണിത്. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് നമുക്ക് രാവിലെ അർജൻറ്റ് ഇല്ല കേട്ടോ, ആർക്കും പോവേണ്ട ഇതില്ലല്ലോ. അതുകൊണ്ട് സാവധാനമാണ് ഞാൻ ചായയും കടിയൊക്കെ ഉണ്ടാക്കാറ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഇതാ ഒരു ഗ്ലാസ് ചൂട് കട്ടനും കുറച്ച് ചിപ്സും എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ വെള്ളമൊക്കെ ഒന്ന് തിളക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് ഇതാ പൊടി എടുത്തിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പ് ഇങ്ങനെയാണ് ഇട്ട് കൊടുക്കൽ. ചിലർ വെള്ളത്തിൽ ഇട്ട് കൊടുക്കണ കാണാം. ഞാനെന്തായാലും പൊടിയിലിട്ടിട്ടൊന്ന് ഇതാ നല്ല തിളച്ച വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് നൂൽപുട്ടിനുള്ള മാവ് അങ്ങോട്ട് നമുക്ക് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും വെള്ളം നല്ല തിളച്ച വെള്ളം ഒഴിക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ നൂൽപുട്ടൊക്കെ നല്ല സോഫ്റ്റായി കിട്ടും. പിന്നെ തിളക്കാതെ ചൂടായി നമ്മൾ ഒഴിച്ച് കഴിഞ്ഞാൽ ആവണ് നൂൽപുട്ടിന് സോഫ്റ്റ് കിട്ടൂല കേട്ടോ, ഒരു ബലക്കാരം. അപ്പം നമ്മളെന്തായാലും ഇതാ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരാളിത് അവിടെ കട്ടനും ബിസ്ക്കറ്റൊക്കെ അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ചാൽ അവന് അതാണ് കേട്ടോ ഫസ്റ്റ് വേണ്ടത്, ബിസ്ക്കറ്റും ചായയും. അങ്ങനെ നമ്മൾ നൂൽപുട്ടിനുള്ള മാവൊക്കെ റെഡിയാക്കി ഞാനിതാ ഇഡലിച്ചെമ്പിൽ രണ്ട് തട്ടിലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് വേകുമ്പോഴത്തേനും നമുക്കതിൻ്റെ കറിക്കുള്ള പരിപാടി നോക്കാം കേട്ടോ. അപ്പോൾ അത് ആ കറിക്ക് ചെറുപയറും തക്കാളിയൊക്കെ ഇട്ടിട്ട് ഒരു കറിയാണ് കേട്ടോ. ഉള്ളിയും ഒക്കെ ഇട്ടിട്ട് സിമ്പിളായിട്ടൊരു കറിയാണ്. അപ്പോൾ തേങ്ങ അരച്ചിട്ടാണ് കേട്ടോ വെക്കണത്. അപ്പോൾ എന്തായാലും ഇതൊന്ന് മുറിച്ച് കഷ്ണമൊക്കെ ഒന്ന് റെഡിയാക്കി വേവിച്ചെടുക്കട്ടെ. ഇതിപ്പോൾ വല്യുള്ളിൻ്റെ ഒരു പീസേ എടുക്കുള്ളൂ കേട്ടോ, ഒരു വല്യുള്ളൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ അത് ഒരുപാട് ഇട്ടാൽ അങ്ങോട്ട് ഒരു മധുരമൊക്കെ മധുരം ഉണ്ടാവില്ലേ, അപ്പോൾ അതുകൊണ്ട് ഒരു പീസ് ഇട്ടിട്ടുള്ളൂ. പിന്നെ അതാ രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി കേട്ടോ. വെളുത്തുള്ളി ഇങ്ങനെ തൊലിച്ചിട്ട് കട്ട് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ കുക്കറിലിട്ട് വിസിൽ അടുപ്പിക്കുമ്പോൾ അത് വെന്ത് അലിഞ്ഞോളും. അപ്പോൾ അത് കാണുമൊന്നുമില്ല. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ വെളുത്തുള്ളി ഇങ്ങനെ ഇടുമ്പോൾ. അപ്പോൾ അതാ നമ്മൾ ഒരു തട്ട് നൂൽപുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതെന്തായാലും ഞാൻ മാറ്റിയിട്ട് അടുത്തതും കൂടി എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചെറുപയർ ഒക്കെ റെഡിയാക്കി ഇതാ കുക്കറിലിട്ടിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അത് ഒന്ന് വേവിച്ചെടുത്തിട്ട് പിന്നെ തേങ്ങ ഒന്ന് ചിരവണം, അരക്കണം, ആ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ടോ വേവിക്കണത്. മറ്റു പൊടികളോ ഒന്നും ഇടുന്നില്ല കേട്ടോ, മുളകോ മല്ലിയോ ഒന്നും ഇടുന്നില്ല. അപ്പോൾ ഇതവിടെ വേകട്ടെ. അപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ അടപ്പിന് വാഷർ ഒന്ന് ലൂസായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ നീരാവി ഇങ്ങനെ <laughs> പോരുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മളെ ചെറുപയറും തക്കാളി ഉള്ളിയൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഉടച്ച് എടുത്തിട്ട് കുറച്ച് തേങ്ങയും ജീരകം അരച്ചൊഴിച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പം നമ്മൾ കരണ്ട് പോകുകൊണ്ട് അതൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. മഴ പെയ്താൽ കരണ്ട് അങ്ങനെ പോകും. അങ്ങനെ ഇതാ നമ്മളെ ചെറുപയർ കറി കടുകറുത്ത് നല്ല അടിപൊളി സെറ്റാക്കി എടുത്തിക്കണം കേട്ടോ. അപ്പോൾ രാവിലത്തെ ചായ പരിപാടി ഇങ്ങോട്ട് കഴിഞ്ഞിരിക്കണം കേട്ടോ. ചായയും കടിയും ഉണ്ടാക്കിയപ്പോഴത്തേക്കും നമ്മളെ സിങ്കിൽ പാത്രങ്ങളൊക്കെ ഇങ്ങോട്ട് നിറഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതോ ഞാനൊന്ന് ഇതാ പാത്രത്തേക്ക് മാറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞായറാഴ്ച എല്ലാവരും വൈകിട്ട് എണീക്കുക കഴിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഞാനെന്തായാലും നേരത്തെ കഴിക്കും കേട്ടോ. ഫസ്റ്റ് ഞാനാവും കഴിക്കുക. അപ്പോൾ ഇതുപോലെ ഒരു പാത്രത്തിലൊക്കെ ആക്കിയിട്ട് ആ മേശമ്മ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവർ നീച്ച് പല്ലൊക്കെ തേച്ച് അവർ തന്നെ എടുത്ത് കുടിച്ചോളും കേട്ടോ. പ്ലേറ്റ് മാത്രം എടുത്ത് കൊണ്ടുപോയാൽ മതിയല്ലോ. അപ്പോൾ കറിയും കടിയൊക്കെ അവിടെ കൊണ്ട് അടച്ച് വെച്ചാൽ നമുക്ക് പിന്നെ അവർ നീച്ചാൽ അവരെ ബാക്ക് നടക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ പാത്രങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴുകി എടുക്കണം. ചോറിനുള്ളതാ വെള്ളം വെക്കുക കേട്ടോ ആദ്യം. അപ്പോൾ ചോറും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പാത്രം കഴുകൽ കഴിയുമ്പോഴത്തേനും നമ്മൾ ചോറിനുള്ള വെള്ളമൊക്കെ അങ്ങോട്ട് റെഡിയാക്കി കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ അതാ ഗ്യാസിൻ്റെ ചുറ്റോറും നമ്മൾ എണ്ണ എണ്ണ തെറിച്ചതും കറീൻ്റെ പാടുകൾ അതൊക്കെ ഉണ്ട് ഒന്ന് തുടച്ച് അപ്പം അപ്പം തുടച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾ ഗ്യാസ് അടുപ്പൊക്കെ നല്ല വൃത്തിയാക്കി കിട്ടും കേട്ടോ. അങ്ങനെ അതാ നമ്മൾ ചോറ് ചോറ് വെക്കലും അതുപോലെ തന്നെ രാവിലത്തെ ചായയും കടിയും പരിപാടി എല്ലാവരും കഴിച്ചു, കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അതവിടെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ കൂട്ടാൻ എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പം ഇന്ന് നമ്മളെ ഫ്രണ്ടിൻ്റെ മോളൊരു കല്യാണമാണ് കേട്ടോ. ഞാനത് പറഞ്ഞിരുന്നു. ഞാൻ ആ കുട്ടിയുടെ സംഗീതത്തിൻ്റെ ഒരു പരിപാടീൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ ഇന്നാണ് അതിൻ്റെ കല്യാണം കേട്ടോ വന്ന് കൊണ്ടുപോകണത്. അപ്പോൾ ഇന്ന് നമുക്ക് ഇറച്ചി മീനോ അങ്ങനെ സംഭവമൊന്നുമില്ല. ഇന്ന് ലേശം പിന്നെ കിഴങ്ങ് പൊരിക്കുകയാണ്. പിന്നെ അതുപോലെ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരമാണ് പരിപാടി. അപ്പോൾ നമുക്ക് മീനും ഇറച്ചിയൊന്നും ഒന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഇന്നുള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഉച്ചക്കലത്തേക്ക് ഒരു നേരത്തിനല്ലേ. അപ്പോൾ കിഴങ്ങ് പൊരിയും അതുപോലെ നമ്മളെ ഉള്ളി തക്കാളി വാട്ടുക എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും സ്കൂൾ കൊണ്ടുപോയ ഓർമ്മയാണ് കേട്ടോ അതുണ്ടാക്കുമ്പോൾ. അപ്പോൾ ഇതാ അതൊക്കെ ഉള്ളിയും തക്കാളിയൊക്കെ ഞാനവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് രണ്ടും ഒപ്പം തന്നെയാണ് ഇട്ട് കൊടുക്കണം കേട്ടോ. പച്ചമുളക് കഴിഞ്ഞിക്കണം കേട്ടോ, നമ്മളടുത്ത് പച്ചമുളക് ഇട്ട് കൊടുക്കണം. ഒന്നുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ മഞ്ഞളും മുളകും ഉപ്പിട്ടിട്ട് ഒന്ന് വേവിച്ച് ആവിയിലൊന്ന് വേവിച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. ഞാനൊക്കെ അധികം സ്കൂൾക്ക് ഈ ഒരു കൂട്ടാൻ തന്നെയായിരുന്നു കേട്ടോ കൊണ്ടുപോയിരുന്നത്. അപ്പോൾ ഇതൊക്കെ ഇപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടക്കുറവൊന്നും ഉണ്ടായിട്ടില്ല. ഇത് മാത്രം ഉണ്ടെങ്കിലും നമുക്ക് ചോറ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കിഴങ്ങ് പൊരിയും കേട്ടോ. അപ്പോൾ പിന്നെ വേറെ ഒന്നും ആവശ്യമില്ല കേട്ടോ, അത് മതി. അപ്പോൾ ഇതെന്തായാലും ഇതാ പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് ഒരു ഒരു പൊടിക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. അതൊന്ന് കരി അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് അവിടെ അങ്ങോട്ട് സെറ്റ് ആവട്ടെ. അപ്പോഴത്തേനും നമ്മളിതാ കിഴങ്ങ് പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. ഒരുപാടൊന്നും മുരിച്ചെടുക്കണില്ല കേട്ടോ, ചെറുതായിട്ട് വെന്ത് വരുന്ന വരെ ആക്കി ആക്കണുള്ളൂ. അല്ലാതെ നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കണില്ല. അങ്ങനെ നമ്മളിതാ സമയം രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് നമ്മളിതാ ചോറ് കുളിന്നൊക്കെ കഴിഞ്ഞ് ചോറുണ്ണാൻ വന്നതാട്ടോ അടുക്കളയ്ക്ക്. അപ്പോൾ എല്ലാവരും അവരൊക്കെ കുറേശ്ശെ തിന്ന് പൊയ്ക്കോളും എല്ലാവരും. അപ്പോൾ ഇനിയിപ്പോൾ ചോറ് തിന്നണം. ഇനിയിപ്പോൾ ഒരു മൂന്ന് നാല് നാലര ആകുമ്പത്തേനും ഞങ്ങൾ കല്യാണത്തിന് പോകണം കേട്ടോ. അപ്പോൾ നമ്മളടുത്ത ചേച്ചി ഒപ്പം പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചീനെ കാത്തിക്കുകയാണ്. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിക്കണു. എന്തായാലും ചോറ് തിന്നട്ടെ കേട്ടോ, നല്ല വിശപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഉള്ളിക്കൂട്ടാനും ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ കുറച്ച് തിന്നുമ്പോൾ അതൊരു രസമായിട്ട്. നല്ല ചൂടുണ്ട്, നല്ല മഴയുണ്ട്. അപ്പോൾ കല്യാണത്തിന് ഇപ്പോൾ ഇറങ്ങുന്ന സമയത്ത് മഴ ഉണ്ടാവേതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കൂട്ടാനൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. രാവിലത്തെ ചെറുപയറുണ്ട്, അതുപോലെ മീൻ പൊരിച്ചതുണ്ട്, തലേ ദിവസത്തെ കിഴങ്ങ് പൊരി, ഉള്ളിക്കൂട്ടാൻ. ആഹാ, ഇതൊക്കെ പോരെ നമുക്ക് ചോറുണ്ണാനില്ലേ.
അങ്ങനെ ഇതാ നമ്മൾ കല്യാണത്തിന് ഞങ്ങൾ ഒരുങ്ങി ഇറങ്ങിട്ടോ. നാലരയായി. അപ്പോൾ മഴ നിന്നിക്കണു കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് വെയിലൊക്കെ വന്നപ്പോൾ ഭയങ്കര സന്തോഷം. മഴ ഇല്ലായിരിക്കട്ടെ എന്ന് വിചാരിച്ചപ്പോൾ മഴ കേട്ടോ. മഴ ഇല്ലെങ്കിൽ മഴ പെയ്യണേന്നും പ്രാർത്ഥിക്കും. എന്തായാലും നമ്മളെയൊക്കെ അവസ്ഥ. അപ്പോൾ എന്തായാലും ചേച്ചി ഇതാ വന്ന് ചേച്ചി ഞാനും ഒരുങ്ങി ഓട്ടോറിക്ഷയ്ക്ക് കാത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കൂടെ വേറൊരു ഫ്രണ്ടും കൂടെ ഉണ്ട്. ഞങ്ങൾ മൂന്ന് പേരാട്ടോ പോണത്. അപ്പോൾ നമ്മളെ ചെറിയ മോനും ഉണ്ട്. അങ്ങനെ ഇതാ നമ്മളെ ഓട്ടോറിക്ഷയൊക്കെ വന്ന് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. പെരിന്തൽമണ്ണയാണ് പരിപാടി കേട്ടോ. കല്യാണം മണ്ഡപത്തിലാണ്, വീട്ടിലല്ല കേട്ടോ കല്യാണം. ഇത് പെരിന്തൽമണ്ണ ഷിഫ ഓഡിറ്റോറിയമാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇവിടെ വെച്ചായിരുന്നു കല്യാണം. അങ്ങനെ ഞങ്ങൾ ഇതാ ഓഡിറ്റോറിയത്തിലെത്തിയപ്പോൾ പുതിയണ്ണിനെ മാറ്റിച്ചാണ് കേട്ടോ. അവർ നമ്മളെ ചെറുക്കൻ്റെ വീട്ടുകാർ വന്നിട്ട് നിക്കാഹൊക്കെ കഴിഞ്ഞ് അവരെ വക ഒരു മാറ്റിക്കലുണ്ടല്ലോ, അപ്പോൾ ആ മാറ്റിക്കലൊക്കെ അതാ കഴിഞ്ഞ് വരുന്നുണ്ട്. നല്ല അടിപൊളി ഡ്രസ്സ് ആയിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഇവിടെ ഇതാ ഈ ചോളിയിട്ടിട്ട് നിൽക്കണുണ്ടല്ലോ, അതാണ് കേട്ടോ ഓളമ്മ. അപ്പോൾ ഓളെന്നെ വീഡിയോ എടുക്കണത് ഇങ്ങനെ നോക്കുക തോന്നുന്നുണ്ട് കണ്ടിട്ട്. അങ്ങനെ പാട്ടും ഡാൻസും ആയിട്ടൊക്കെ പുതിയണ്ണിനെയും പുതിയാപ്പിളനെയും സ്റ്റേജിലേക്ക് ആനയിച്ച് കൊണ്ടുപോകുന്ന രംഗങ്ങളൊക്കെയാണ് കേട്ടോ അത്. അപ്പോൾ പാട്ടൊന്നും നമുക്ക് ഇതിൽ ആഡ് ചെയ്യാൻ കഴിയില്ല, കോപ്പിറൈറ്റ് കിട്ടും. അതുകൊണ്ട് നമ്മൾ പാട്ടൊക്കെ അങ്ങോട്ട് ഒഴിവാക്കിയേക്കണു. കുട്ടികളും അവിടെ ഓരോ ഭാഗത്ത് അങ്ങനെ ചാടിക്കളിക്കുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ രസമല്ലേ പാട്ട് കേട്ടാൽ. പിന്നെ വലിയവർ മാത്രമല്ല കേട്ടോ, കുട്ടികൾ കളിക്കുമ്പോൾ വലിയവർക്കും കളിക്കാൻ തോന്നും. അപ്പോൾ എന്തായാലും ഇതാ പുതിയണ്ണിൻ്റെ ഡ്രസ്സൊക്കെ നല്ല അടിപൊളി രസം, നല്ല രസമുള്ള ഡ്രസ്സായിരുന്നു കേട്ടോ. അങ്ങനെ സ്റ്റേജുമ്പോൾ ഞങ്ങൾ കുറേ നേരം ഇരുന്ന് പരിപാടിയൊക്കെ കണ്ട് ഫുഡിൻ്റെ ഏരിയക്ക് വന്നിട്ട് നമ്മളപ്പോൾ അതാ ഫുഡ് കഴിക്കാൻ വന്ന് നല്ല പത്തലും പൊറാട്ടയും അതുപോലെ ചില്ലിയും ബീഫ്, ബീഫല്ല ചിക്കൻ്റെ ഗ്രേവിയും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് സുർബിയാനി ഉണ്ടായിരുന്നു കേട്ടോ, ബീഫ് സുർബിയാനി, അതുപോലെ തന്നെ ചിക്കൻ ബിരിയാണി ഒക്കെ ഉണ്ടായിരുന്നു. നമ്മളെന്തായാലും എല്ലാ ഐറ്റംസും കുറേശ്ശെ കഴിച്ച് ടേസ്റ്റ് നോക്കി കേട്ടോ. പിന്നെ ഇതാ സ്വീറ്റ്സ് ആയിട്ട് ജിലേബി, മൈസൂർ പാ അതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ചതാ നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് കൂടി പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഓട്ടോറിക്ഷയൊക്കെ ഇറങ്ങി കഴിക്കാൻ നമ്മളെ തൊട്ട അയൽവക്കത്തെ കാക്കാൻ്റെ ഓട്ടോറിക്ഷ തന്നെ കിട്ടുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ അതിൽ പോരുകയും ചെയ്തു. അപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. വണ്ടി എങ്ങനെ കിട്ടുക എന്ന് പറഞ്ഞിട്ട് എവിടെ പോയി വണ്ടി വിളിക്കാൻ പോവാനാരുമില്ല, ചെറിയ മോനല്ലേ. അപ്പം ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് മുന്നിലേക്ക് ഇറങ്ങി കഴിക്കാൻ നമ്മളെ കാക്കാൻ്റെ വീഡിയോ ആയി വണ്ടി കിട്ടിയത് കേട്ടോ. എന്തൊക്കെയോ പറയുന്നുണ്ട്, ഒന്നും പറയാനും കിട്ടുന്നില്ല കേട്ടോ. ആകെ തെറ്റിയാണ് വോയിസ് കൊടുക്കുമ്പോൾ, ചിന്ത വേറെ എവിടേക്കോ പോണു. അപ്പോൾ എന്തായാലും നമ്മളിതാ ഓട്ടോറിക്ഷയിലൊക്കെ കയറി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക, അതുപോലെ സബും ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.